ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. ആറാം ഭാവമാണ്. കാമരാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ആദ്യനദ്വയനേകനവ്യക്തനാകുലൻ വേദ്യനല്ലാരാരുമെന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവു പരൻ പരബ്രഹ്മാദ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവന മനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിങ്കലനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങനെ ഭക്ത്യാ ഭജിച്ചിരുന്നേ മനസ്സിനാൻ. സ്വതന്ത്രൻ പരിപൂർണനാനന്ദനാത്മാരാമനചന്ദ്രൻ നിജമായ ഗുണവിഭ്യതനായി ജഗതുദ്ഭവസ്തി സംഹാരാദികൾ ചെയ്യുവാനഖണ്ഡൻ ബ്രഹ്മവിഷ്ണുരുദ്രനാമങ്ങൾ പൂണ്ടു ഭേദരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കണം. വേദങ്ങൾ യാതൊരു പാദാംബുജത്തെ അന്വേഷിക്കുന്നുവോ, യാതൊരു ദേവന്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മദേവൻ ജനിച്ചുവോ, യാതൊരു ദേവന്റെ നാമം മഹാദേവൻ നിരന്തരം ജപിക്കുന്നുവോ, ആ ലോകനാഥനെ നിത്യവും മനസാ ഞാൻ വണങ്ങുന്നു. നാരദ മഹർഷിയും ബ്രഹ്മദേവനും സരസ്വതീ ദേവിയും ബ്രഹ്മലോകത്തിൽ നിന്ന് പാപഹരവും സരസവുമായ രാമചരിതം കീർത്തിക്കുന്നു. രാമരാഗാദികൾ കാമരാഗാദികൾ ദോഷങ്ങൾ അകന്ന് ആനന്ദപ്രാപ്തി ഉണ്ടാകാനായി ഞാനും ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിക്കുന്നു. ആദ്യനാണങ്ങ്, അദ്വയനും ഏകനുമാണ്. അനാകുലനായ അങ്ങ് അവ്യക്തനാണ്. അങ്ങയെ പൂർണ്ണമായി അറിയാൻ ആർക്കും കഴിവില്ല. എങ്കിലും വേദാന്ത വേദ്യനാണ് അങ്ങ്. പരബ്രഹ്മമെന്നു പേരുള്ള പരമാനന്ദമൂർത്തിയും പുരാതനനുമായ ചരാചര ഗുരുവും സ്വയം ജ്യോതിഷുമാണ് അവിടുന്ന്. ലോകമോഹനമായ മനുഷ്യവേഷം ധരിച്ച അങ്ങ് ദയാനിധിയാണ്. ലോകരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭൂമിയിൽ അവതരിച്ച ഭഗവാൻ ശ്രീരാമചന്ദ്രനെ വളരെ ഭക്തിയോടെ മനസ്സുകൊണ്ട് ഞാൻ ഭജിക്കുന്നു. സ്വതന്ത്രനായി, സമ്പൂർണനായി, ആനന്ദമയനായി, ആത്മാരാമനായി, ഉത്സാഹശീലനായി, സ്വന്തം മായാഗുണങ്ങളിലെ പ്രതിബിംബിച്ചവനായിട്ട് ലോകത്തിൻ്റെ സൃഷ്ടി, രക്ഷണം, സംഹരണം, സംഹാരം എന്നിവയ്ക്ക് വേണ്ടി ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ എന്നീ പേരുകൾ സ്വീകരിച്ചു. ഭിന്ന രൂപങ്ങൾ പൂണ്ടവനായിട്ട് നിർഗുണനും വേദാന്തവേദ്യനുമായിരിക്കുന്ന പരമാത്മാവ് എൻ്റെ ഉള്ളിൽ സദാ വിളങ്ങണം. രാമാ രാഘവാ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയമ പത്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരാലനുധ്യേയം മാനാർത്ഥം മുന്നിലകമാക്രാന്ത ജഗത്രയം. ബ്രഹ്മാവിൻ കരങ്ങളാൽ ചാടിതം പത്മോപമം നിർമ്മലം ശംഖുചക്ര കുലിശ മത്സ്യാങ്കിതം മന്മനോനികേതനം കൽമഷവിനാശനം നിർമ്മലാത്മനാം പരസ്മാ പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ, ജഗത്തായതും ഭവാൻ, ജഗതാമാദിഭൂതനായതും ഭവാനല്ലോ. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജനവ്യയൻ ഭവാനജിതൻ നിരഞ്ജനൻ വചസാം വിഷയമല്ലാതൊരാനന്ദമല്ലോ. വാച്യവാചകോ ഭയഭേദേന ജഗന്മയൻ വാച്യനായി വരേണമേ വാക്കിനു സദാ മമ. കാര്യകാരണകർത്തുഫലസാധനഭേദം മാഹയാ മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്ക് പോലും പോലും അറിവാനരുതല്ലോ. തന്മായ വിമോഹിത ചേതസാമജ്ഞാനിനാം തന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാനവാം നിന്തിരുവടി തന്നെ മനുഷ്യനെന്നു കൽപ്പിച്ചീരോരജ്ഞാനികൾ. പുറത്തുമകത്തും എല്ലായിടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുവടിയല്ലോ. അദ്വശുദ്ധൻ അദ്വയൻ സമൻ നിത്യൻ നിർമ്മലാനേകൻ ബുദ്ധനവ്യക്തൻ ശാന്തന സംഗൻ നിരാകാരൻ സത്വാദിഗുണത്രയായുക്തയാം യുക്തി ശക്തിയുക്തൻ സത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ ഭക്തനാം മുക്തിപ്രദൻ യുക്തനാം യോഗപ്രദൻ സക്തനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വാധാരാത്മാദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരൂപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദാനന്ദാമൃതാത്മകൻ വരൻ സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭു സച്ചിൻ ബ്രഹ്മാ ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹാദേവൻ അച്യുതനാദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായതെത്രയും മൂഢാത്മാവായി അന്ധയായുള്ളോർ ഞാൻ എങ്ങനെ അറിയുന്നു? നിന്തിരുവടിയിലെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമാം. ശ്രീരാമ രാഘവ, അങ്ങയുടെ പാദപത്മങ്ങളിൽ ഞാനിതാ നമസ്കരിക്കുന്നു. ശോഭയേറിയതും ലക്ഷ്മി ദേവിയുടെ കരപത്മങ്ങളാൽ പൂജിക്കപ്പെടുന്നതും അഹങ്കാരരഹിതമായ നിന്റെ ദിവ്യപുരുഷന്മാരാൽ നിരന്തരം ധ്യാനിക്കപ്പെടുന്നതും മൂന്ന് ലോകങ്ങളെയും മൂന്നോളം അടികൾ കൊണ്ട് അതിക്രമിച്ചതും ബ്രഹ്മാവിൻ്റെ കരങ്ങളാൽ കഴുകപ്പെട്ടതും പത്മതുല്യവും നിർമ്മലവും ശംഖ ചക്രം വജ്രം മത്സ്യം എന്നിവയുടെ ആകൃതിയിൽ രേഖയുള്ളതും എൻ്റെ മനസ്സിലെപ്പോഴും കുടികൊള്ളുന്നതും പാവങ്ങളെ നശിപ്പിക്കുന്നതും നിർമ്മലാത്മാക്കൾക്ക് പരമലക്ഷ്യവുമായിട്ടുള്ള പാദങ്ങൾ ഞാൻ നമസ്കരിക്കുന്നു. നാഥാ, ഈ ലോകത്തിനാശ്രയം അങ്ങാണ്. പ്രപഞ്ചം തന്നെയാണ് അവിടുന്ന്. ലോകങ്ങളിൽ ആദ്യനായതും അങ്ങ് തന്നെ. ഭൂതരാശികളിലെല്ലാം അങ്ങ് നിസ്സംഗനാണ്. പരിവർത്തനശീലമില്ലാത്ത അങ്ങ് സാക്ഷിയായി നിലകൊള്ളുന്നു. ജന്മരഹിതനും രൂപഭേദമുണ്ടാകാത്തവനുമായ അങ്ങ് അജിതനും നിഷ്കളങ്കനുമാണ്. വാക്കുകൾക്ക് വിവരിക്കാനാവാത്ത പരമാനന്ദമാണ് അവിടുന്ന്. ജഗന്മയനായ അങ്ങ് വാച്യം വാചകം എന്നീ രണ്ടു ഭേദങ്ങളോടെ എൻ്റെ വാക്കുകൾക്ക് വിഷയമായി തീരണമേ. പല രൂപങ്ങളുള്ള മായ കൊണ്ടാണ് കാര്യം, കാരണം, കർത്താവ്, ഫലം, സാധനം എന്നീ ഭേദങ്ങൾ തോന്നിപ്പിക്കുന്നത് എന്നും കേവലനാണ് അവിടുന്ന് എന്നുള്ള കാര്യങ്ങൾ അങ്ങയുടെ സേവകന്മാർക്ക് പോലും അറിയാൻ കഴിയില്ല. അങ്ങയുടെ മായയാൽ മോഹിക്കപ്പെട്ട മനസ്സോടുകൂടിയ അജ്ഞാനികൾക്ക് അങ്ങയുടെ തത്വം മഹത്തത്വങ്ങൾ നേരെ അറിയാൻ കഴിയില്ല. വിശ്വാത്മാവായ അങ്ങയെ വെറും മനുഷ്യനായി മാത്രം മനസ്സിലാക്കുന്നവർ അജ്ഞാനികളാണ്. പുറത്തും അകത്തും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന അങ്ങ് ശുദ്ധനായ ശുദ്ധനും അദ്വയനും സമബുദ്ധനും ബുദ്ധിയും നിത്യനും നിർമ്മലനും ബുദ്ധനും അവ്യക്തനും ശാന്തനും നിരാകാരനും നിസ്സംഗനുമാണ്. സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളോടുകൂടിയ ഭവാൻ സകല തത്വങ്ങളുടെയും ഉള്ളിൽ വിളങ്ങുന്ന ജീവാത്മാവാകുന്നു. ഭക്തന്മാർക്ക് മുക്തിയും യുക്തന്മാർക്ക് യോഗവും ആസക്തന്മാർക്ക് ഭോഗവും സിദ്ധന്മാർക്ക് സിദ്ധിയും അങ്ങ് പ്രദാനം ചെയ്യുന്നു. സകല തത്വങ്ങൾക്കും ആധാരമൂലനായ അങ്ങ് തത്വജ്ഞൻ, നിരൂപമൻ, നിഷ്കളൻ, നിരഞ്ജനൻ, നിർഗുണൻ, നിശ്ചഞ്ചലൻ, നിർമ്മലൻ, നിരാധാരൻ, നിഷ്ക്രിയൻ, നിരഹങ്കാരൻ, നിത്യൻ എന്നിങ്ങനെയുള്ള ഉപാധികൾക്ക് ആശ്രയമാകുന്നു. സച്ചിദാനന്ദ സ്വരൂപനായ അവിടുന്ന് സത്താമാത്രകനും സർവാത്മാവും പരമാത്മാവും വിഭുവുമാകുന്നു. സച്ചിത് ബ്രഹ്മാത്മകനായ സമസ്തേശ്വരനും മഹേശ്വരനും അങ്ങ് തന്നെ. അച്യുതനും ആദിനാഥനുമായ അവിടുന്ന് സർവദാ സർവദേവതാമയനാണ്. മൂഢബുദ്ധിയും അന്ധയുമായ ഞാൻ അങ്ങയുടെ തത്വം എങ്ങനെയാണ് അറിയുക? അങ്ങേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. എത്ര കുത്രാഭി വസിച്ചീരുമെല്ലാ നാളും പൊൽത്തളിരടികളിലിറക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണമെന്നൊഴിഞ്ഞ വരം ഞാൻ അർപ്പിച്ചിരുന്നേ നല്ല നമസ്തേ നമോ നമ. നമസ്തേ രാമ രാമ പുരുഷാർത്ഥ വിഷ്ണു. നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ. നമസ്തേ നാരായണ സന്തതം നമസ്തുതേ. സമസ്തകൽപാർപ്പണം സമഭവതി കരോമി ഞാൻ. സമസ്തപരാധം സമസ്തമപരാധം ക്ഷമസ്വ ജഗത്പതേ. ജനനമരണ ദുഃഖാവഹം ജഗന്നാഥം ജനകനായക കോടി സദൃശ്യപ്രഭം രാമം കരസാരസായുഗാസാദൃശവചരാചാപം കരുണാകരം കാളജലതാവാസം രാമം കനകരുചീരതിദിവ്യാംബരം രമാകരം കനകോജലരത്നകുണ്ടാലാഞ്ചിതം ഖഡ്ഗം കമലദലാലോല വിമോലാവിലോചനം കമലോദ്ഭവനദം മനസാമരാമമീതി പുരസ്ഥിതം സാക്ഷിരീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൽ ഭക്തിയോടെ. ഭഗവാനെ, ഞാൻ എവിടെയൊക്കെ വസിച്ചാലും അങ്ങയുടെ പാദതാരുക്കളിൽ അചഞ്ചലമായ ഭക്തി ഉണ്ടായിരിക്കണമേ എന്നല്ലാതെ മറ്റൊന്നും ഞാൻ അപേക്ഷിക്കുന്നില്ല. അങ്ങേക്ക് നമസ്കാരം. രാമ രാമ പുരുഷോത്തമ പുരുഷോ, അങ്ങേക്ക് നമസ്കാരം. ഭക്തവത്സലനായ രാമ നമസ്കാരം. നാരായണ, അങ്ങേക്ക് എപ്പോഴും എപ്പോഴും നമസ്കാരം. സകല കർമ്മങ്ങളും ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു. ലോകനാഥ, സമസ്താപരാധങ്ങളും ക്ഷമിച്ചാലും.
ജനനമരണ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ലോകനാഥനും കോടി സൂര്യസമപ്രഭനും കരപങ്കജങ്ങളിൽ ശരചാപങ്ങൾ ധരിക്കുന്നവനും കരുണാകരനും കനകാംബരധാരിയും ലക്ഷ്മീ വല്ലഭനും ഉജ്ജ്വല കനകരത്നകുണ്ടലങ്ങൾ കൊണ്ട് മനോഹരമായ ഗണ്ഡസ്ഥലങ്ങളോടുകൂടിയവനും താമരയിതൾ പോലെ വിപുലമായ ലോചനങ്ങളുള്ളവനും ബ്രഹ്മദേവനാൽ നമസ്കരിക്കപ്പെടുന്നവനുമായ ഭഗവാൻ ശ്രീരാമനെ ഞാൻ സ്തുതിക്കുന്നു. ലോകേശാത്മജയാകും അഹല്യതാനും പിന്നെ ലോകേശരാജ്ഞയാ പോയിതു പവിത്രമായി ഗൗതമനായ തന്റെ പതിയെ പ്രാപിച്ചുടനാദിയും തീർത്തു വസിച്ചീരിനാലഹല്യയും ഇസ്തുതി ഭക്തിയോടെ ജപിച്ചിരുന്ന പുമാൻ ശുദ്ധനായ അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കുമത്രയല്ല വരുമൈകിയ സൗഖ്യം മനുഷ്യന്മാർക്കു നൂനം. ഭക്ത്യാനാഥനെ ഹൃദി സന്നിധാനം ചെയ്തുകൊണ്ട് സ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കലോ നല്ല പുത്രന്മാരുണ്ടാകും. അർത്ഥാർത്ഥി ജപിച്ചിടിൽ അർത്ഥവും ഏറ്റമുണ്ടാം. ഗുരുതൽപകൻ കനകത്തെ സുരാപായി ധരണീ സുരകന്താ പിതൃമാതൃകാ പോയി. പുരുഷാതമനേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യ ജപിച്ചാദരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. സദ്യാത്രന്നാഗീതിയിൽ പറയേണമോ മോക്ഷം. സദ്യ സംഭവിച്ചീരും സന്ദേഹമില്ല ഏതും. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടീ വണ്ണമരുൾ ചെയ്താൻ ഇങ്ങനെ. മുന്നിൽ നിൽക്കുന്ന രഘുവരനും പുരുഷോത്തമനുമായ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ അഹല്യ ഭക്തിപൂർവം ഭക്തിപൂർവം കൂപ്പി സ്തുതിച്ചു. പിന്നീട് ബ്രഹ്മദേവന്റെ പുത്രിയായ അഹല്യ ഭഗവാന്റെ അനുമതിയോടെ ഗൗതമ പാർശ്വത്തിലെത്തി ദുഃഖമൊഴിഞ്ഞു വസിച്ചു. ഈ അഹല്യാസ്തുതി ഭക്തിപൂർവം ജപിക്കുന്ന മനുഷ്യര് സകല പാപങ്ങളും നശിച്ച് ശുദ്ധരായി പരമമായ പരമാനന്ദം പ്രാപിക്കുമെന്ന് നിശ്ചയമാണ്. മാത്രമല്ല, ഇഹലോക ജീവിതത്തിൽ അവർക്ക് സകല സൗഖ്യങ്ങളും കൈവരികയും ചെയ്യും. ശ്രീരാമദേവനെ ഭക്തിപൂർവം ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ഈ സ്തുതി ജപിക്കുന്നവർക്ക് ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. പുത്രൻ വേണമെന്നുള്ളവർക്ക് നല്ല പുത്രന്മാരുണ്ടാവും. ധനം മോഹിക്കുന്നവർക്ക് ധനലാഭമുണ്ടാകും. ഗുരുപത്നിയെ പ്രാപിച്ചവൻ, സ്വർണം മോഷ്ടിച്ചവൻ, മദ്യപൻ, ബ്രഹ്മഘാതകൻ, മാതാപിതാക്കളെ വധിച്ചവൻ, വഴിപിഴച്ച സുഖഭോഗങ്ങളിൽ മുഴുകിയവൻ തുടങ്ങി അതിനിന്ദ്യരായ മനുഷ്യരായാലും പതിവായി പുരുഷോത്തമനും ഭക്തവത്സലനും നാരായണാവതാരവുമായ ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിപൂർവം ഈ സ്തുതി ജപിക്കുകയാണെങ്കിൽ മോക്ഷപ്രാപ്തി ഉണ്ടാവും. സദാചാരനിഷ്ഠനാണെങ്കിലോ ഉടനെ മോക്ഷം ലഭിക്കുമെന്ന കാര്യം നിശ്ചയമാണ്.